ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ സരയു രാഹുലിനോട് പറയുന്നുണ്ട്, അതെ നമ്മളൊക്കെ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് എന്താണെന്നറിയാവോ? നമ്മുടെ കൂടെ സ്നേഹിക്കുന്നവരുണ്ടായിരുന്നു, എന്നിട്ട് അവർ പറഞ്ഞ വാക്കുകളൊന്നും കേൾക്കണ്ട അവരെയും തള്ളിക്കളഞ്ഞു, അപകടത്തിലേക്ക് പോയത് നമ്മൾ തന്നെയാണ് എന്ന് പറയാണ്. അത് മോള് പറഞ്ഞ ശരിയാണ്, കിരൺ മോളുടെ ഭർത്താവേണ്ടതായിരുന്നല്ലോ. ദേ അതിനെ കുറിച്ചൊന്നും ഒന്നും പറയാൻ നിൽക്കണ്ട അച്ഛൻ. കിരണിനെ ചേർന്നത് കല്യാണി തന്നെയാണ്, അവർ തന്നെ രണ്ടുപേരും തന്നെയാ ഒന്നിക്കേണ്ടത്. പക്ഷെ അവർ രണ്ടുപേരും ചെയ്യുന്ന ഒരു പ്രവൃത്തി എനിക്കിപ്പോ ഇഷ്ടപ്പെടുന്നില്ല. അതെന്താ മോളെ എന്ന് രാഹുൽ ചോദിക്കുമ്പോ, വേറെന്ത്, മനോഹറിനെ സംരക്ഷിക്കുക അവർ രണ്ടുപേരും കൂടി. ഇപ്പോ മനോഹർ എന്തോ നല്ല ആളാണെന്ന രീതിയിൽ അവർ രണ്ടുപേരും ഇപ്പൊ പെരുമാറുന്നതും സംസാരിക്കുന്നതും. അവരെന്തിനാ അങ്ങനെ ചെയ്യുന്നത് എന്ന് രാഹുൽ ചോദിക്കുമ്പോ, അതിന്റെ കാരണം അച്ഛനറിയില്ലേ, മനോഹറിന്റെ നാവ്, ആ നാവ് വെച്ചിട്ടാണല്ലോ അവരെല്ലാവരെ വരുതിയിൽ വീഴ്ത്തുന്നത്, വിശ്വാസം പിടിച്ചു പറ്റുന്നത്. അതുപോലെ അവരുടെ വിശ്വാസം പിടിച്ചു പറ്റി കാണുമായിരിക്കും എന്ന് പറയാണ്. ശേഷം സരയു പറഞ്ഞിട്ട് എന്തായാലും അച്ഛൻ തന്ന ഈ നമ്പറിൽ ഞാനൊന്ന് കോണ്ടാക്ട് ചെയ്തിട്ട് സംസാരിക്കാം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്ന ഷാരിനെയാണ്. ഷാരിയും രൂപയും യാമിനിയും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. യാമിനി പറയുന്നുണ്ട്, നോക്ക്, എനിക്ക് നിങ്ങളെ ഉപദേശിക്കാനുള്ള എല്ലാ യോഗ്യതയുണ്ട്, നിങ്ങളും ഇവിടുത്തെ വേലക്കാർ തന്നെയാണ്, അതുപോലെ തന്നെ അടുക്കളക്കാരി. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് മര്യാദയ്ക്ക് ഒരു കാര്യം പറയാം, നിങ്ങൾക്ക് മോൾക്ക് ഇത് എന്തിന്റെ കേടാണ്? അവൾക്ക് സമാധാനമായിട്ട് മോളെ നോക്കിക്കൊണ്ട് ഇവിടെ നിന്ന് ജീവിച്ചൂടെ? ദേ നിങ്ങളെയൊക്കെ ചന്ദ്രസേനൻ സാറോ രൂപമേടോ കൂടെ നിർത്തി തന്നെ നിങ്ങളുടെയൊക്കെ വലിയ കാര്യം. അല്ലെങ്കിൽ നിങ്ങളൊക്കെ ഇത്ര ഉപദ്രവിച്ച അവരെ എത്രമാത്രം ഉപദ്രവിച്ചത്, എന്നിട്ടും അവർ നിങ്ങളെ കൂടെ നിർത്തുന്നില്ലേ? എന്നിട്ടും അവർ നിങ്ങൾക്ക് അഹങ്കാരം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക തന്നെയാണ്. കിരണും കല്യാണി അങ്ങോട്ടേക്ക് വരുന്നു കേട്ടോ. എന്താ അമ്മേ, എന്താ കാര്യം? ദേ അമ്മയടുത്ത് മോള് ചോദിച്ചിരിക്കുന്നു എങ്ങനെയെങ്കിലും മനോഹറിനെ കൊന്നു തരാവോന്ന് എന്ന് പറയാണ്. അല്ലെങ്കിലേ കൊന്നു തരാൻ പറ്റില്ലെങ്കിൽ അങ്ങനെ പരിചയമുള്ള ആരെങ്കിലും പരിചയം ഉണ്ടെങ്കിലേ അവരെ ഏർപ്പാടാക്കി തരാവോന്നേ മോള് ചോദിച്ചിരിക്കുന്നു അമ്മയടുത്ത്. എന്താ ആന്റി, എന്താ കാര്യം? അതേ മോനെ, അവൾ എന്നോട് അങ്ങനെയൊക്കെ ചോദിച്ചു, മനോഹറിനെ കൊന്നു തരാവോ, അല്ലെങ്കിൽ പരിചയമുള്ള ആരെങ്കിലും ഗുണ്ടകളെ വെച്ച് ഒന്ന് കൊന്നു തരാവോ എന്നൊക്കെ അവൾ എന്നോട് ചോദിച്ചു. പക്ഷെ അവളിത് എന്തുദ്ദേശിച്ചിട്ട ആന്റി എന്ന് കിരൺ ചോദിക്കുകയാണ്. അപ്പോ രൂപ പറയണ്ട്, അവൾക്ക് എന്താ മനോഹറിനെ കൊല്ലണം, ആ വിചാരം മാത്രല്ലേ അവക്കുള്ളൂ എന്ന് പറയുമ്പോ യാമിനി പറയണ്ടേ, കിരൺ സാറേ ദേ നിങ്ങൾ അവൾക്ക് കൂട്ടം നിൽക്കണ്ട കേട്ടോ എന്ന് പറയുമ്പോഴേക്കും കല്യാണി പറയണ്ട്, ശരിക്കും പറഞ്ഞാൽ സരയു പറയുന്നതിൽ കാര്യമൊക്കെ ഉണ്ട്. രൂപ പറയുന്നുണ്ട്, നീ എന്തിനാ മോളെ അവളെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യണത്? സപ്പോർട്ട് ചെയ്തതല്ല അമ്മേ, ശരിക്കും പറഞ്ഞാൽ അവൻ അത്രമാത്രം പെൺകുട്ടികളുടെ ജീവിതം തകർത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് അവൾ അത്രമാത്രം വേദന അനുഭവിച്ച് ഇങ്ങനെയൊക്കെ പറയണത്. പക്ഷെ അവളൊരു കൊലയാളിയാക്കാൻ പറ്റില്ല, അവൾക്ക് അവളുടെ കുഞ്ഞിനെ അമ്മമാരുടെ കൂടെയൊക്കെ സുഖമായിട്ടിരുന്നൂടെ? എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഞാനൊന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് അവിടുത്തെ പോലീസുകാരത്തൊക്കെ ഒന്ന് സംസാരിച്ച് ഒന്നും കൂടി കാര്യങ്ങളൊക്കെ നോക്കാൻ പറയാം, അവിടെ വരുന്ന നേഴ്സുമാരെയും ഡോക്ടർമാരൊക്കെ പരിശോധിക്കാനായിട്ട് ഞാൻ പറഞ്ഞിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് കിരൺ അവിടെ നിന്ന് പോവാണ്. കിരൺ പോയി കഴിയുമ്പോഴേക്ക് രൂപ പറയുന്നുണ്ട്, എന്നാലും സരിയുടെ കാര്യം വല്ലാത്ത കഷ്ടം തന്നെ, ഇത്രയൊക്കെ കാര്യങ്ങൾ ഉണ്ടായിട്ടും അവൾക്ക് ഇപ്പോഴും മനോഹറിനെ കൊല്ലുന്ന ഒരൊറ്റ വിചാരം മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോഴേക്കും കല്യാണി അതിനെ കുറിച്ച് ഇങ്ങനെ ആലോചിക്കാട്ടോ. അതിനുശേഷം കാണിക്കേണ്ടത് എന്താണ് സരയുവിനെയാണ്. സരയു രണ്ട് ഗുണ്ടകളെ കാണാൻ വേണ്ടി പോയിരിക്കാട്ടോ. എന്നിട്ട് പറയണ്ട്, എന്റെ അച്ഛൻ തന്നതാ നിങ്ങളുടെ നമ്പർ. ആ മേഡം, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചന്ദ്രസേനന്റെ കിരണിന്റെ ഒക്കെ ഞങ്ങൾ കൊട്ടേഷൻ എടുക്കണ്ടെന്ന് വിചാരിച്ചതാണ്. കാരണം അവരുടെ കൊട്ടേഷൻ എടുത്താൽ നമ്മൾ വിജയിക്കാൻ പറ്റില്ല. കാരണം അറിയാലോ മേഡത്തിന്, ഞങ്ങൾ പോലും തോറ്റുപോയതാണ്. കാരണം അവർക്ക് അത്രയും പണമുണ്ട്, സ്വാധീനമുണ്ട്. പിന്നെ ഇത് മേഡത്തിന്റെ ഭർത്താവാണ്, മുൻ ഭർത്താവാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടാ ആ കൊട്ടേഷൻ ഏറ്റെടുക്കാൻ ഞങ്ങൾ വന്നത്. പക്ഷെ ഇപ്പോഴല്ലേ മേഡം പറഞ്ഞത് അയാൾ ജയിലിലാണെന്ന്. ജയിലിലല്ല, ഹോസ്പിറ്റലിലാണെന്ന്. ഹോസ്പിറ്റലാണെങ്കിൽ കുറച്ച് റിസ്ക്കാ മേഡം. ഹോസ്പിറ്റലിന് പുറത്ത് പോലീസുകാരുണ്ടാവും, പിന്നെ എപ്പോഴും ആൾക്കാരുണ്ടാവും എന്ന് പറയുമ്പോ സരിയു പറയണ്ട്, അതിനെയാണ് ഞാൻ നിങ്ങൾക്ക് പണം കൂടുതൽ തന്നത്. ഹോസ്പിറ്റലാകുമ്പോ നിങ്ങൾക്ക് ഏത് വേഷത്തിലും അവിടെ കടന്നുകൂടാലോ. ഹോസ്പിറ്റലിൽ ഒരുപാട് പേര് വന്നു പോകുന്ന സ്ഥലമാണ്. പിന്നെ ഐസിയുവിന്റെ ഫ്രണ്ട് നിങ്ങൾ പറഞ്ഞ പോലെ പോലീസുകാരും കാര്യങ്ങളൊക്കെ ഉണ്ട്, ശരി തന്നെയാണ്. പക്ഷെ അവരുടെ കണ്ണ് വെട്ടിച്ച് എന്നെ പോലത്തെ ഒരു പെണ്ണിനെ നേഴ്സ് വേഷമിട്ട് അവിടെ പോവാൻ സാധിക്കും. അപ്പൊ നിങ്ങൾക്ക് വല്ല നേഴ്സോ ഡോക്ടറോ അങ്ങനത്തെ ഏതെങ്കിലുമൊക്കെ ആൾക്കാരുടെ വേഷിട്ട് അങ്ങോട്ട് പോയിക്കൂടെ എന്ന് ചോദിക്കുകയാണ്. ഞങ്ങൾ ശ്രമിക്കാം മേഡം, പക്ഷെ മേഡം ഒരു പ്രാവശ്യം ആ ഒരു വേഷിട്ട് അവിടെ പോയിട്ട് പരാജയപ്പെട്ടതാണല്ലോ. അതുകൊണ്ട് ഇനി ഇപ്പൊ ആര് ആ വേഷിട്ട് പോയാലും അവിടെ അവര് നോക്കും. അപ്പൊ നിങ്ങൾക്കത് പറ്റില്ലെന്നാണ് പറയണത് എന്ന് സരിയ ചോദിക്കുമ്പോ മേഡം പറ്റില്ലെന്ന് ഞങ്ങൾ പറഞ്ഞില്ലല്ലോ, ശ്രമിക്കാന്നല്ലേ പറഞ്ഞുള്ളൂ. ശ്രമിക്കാന്നുള്ള വാക്ക് എനിക്ക് കേൾക്കണ്ട, നിങ്ങളത് ചെയ്തിരിക്കണം എന്ന് സരിയ പറയുമ്പോ മേഡം ശ്രമിക്കാം മേഡം, പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉറപ്പ് പറയാൻ സാധിക്കില്ല. പിന്നെ മേഡം രാഹുൽ സാറിന്റെ മോളായതുകൊണ്ടും പിന്നെ പണം ഞങ്ങൾ ആവശ്യപ്പെടാതെ തന്നെ ഒരുപാട് പണം തന്നത് കൊണ്ടും തന്നെയാണ് ഞങ്ങൾ ഈ റിസ്ക് ഏറ്റെടുക്കാൻ തയ്യാറായത്. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ സാധിക്കോ? സാധിക്കും മേഡം, മേഡം പേടിക്കണ്ട, എന്തായാലും ഞങ്ങൾ അവനെ ഇല്ലാതാക്കിയിട്ടിരിക്കും, മാക്സിമം ഞങ്ങൾ അതിന് ശ്രമിച്ചിരിക്കും. ശരി മേഡം, ഞങ്ങളെന്നാ പോയിട്ട് വരാം, മേഡത്തിനെ വിളിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ആ രണ്ട് ഗുണ്ടകളും ജീപ്പിലേക്ക് കേറാട്ടോ. സരയുവിന് ഭയങ്കര സന്തോഷമാണ്, എന്ന് എന്തായാലും മനോഹറിന്റെ അവസാനം തന്നെ എന്ന് സരയു ഇങ്ങനെ വിചാരിക്കാട്ടോ. അതിനുശേഷം കാണിക്കുന്നത് കിരണിനെയാണ്. കിരൺ അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ ആ ഐസിയുടെ ഫ്രണ്ടിൽ നിൽക്കുന്ന രണ്ട് ഡോക്ടർ പറയുന്നുണ്ട്, ദേ ഇവിടെ നേഴ്സിന്റെ വേഷമോ ഡോക്ടറിന്റെ വേഷമോ ധരിച്ച് ആര് വന്നാലും അവരെ പരിശോധിച്ചിട്ട് അകത്തേക്ക് വിടാവൂ, പരിചയമില്ലാത്ത മുഖത്തെ അകത്തേക്ക് വിടരുത്. അറിയാലോ ഗംഗപ്രസാദ് തുറന്ന് ചാടി പോയ കാര്യം. അതേ പിന്നെ അവിടെ നിന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരൊക്കെ ഇപ്പൊ വീട്ടിൽ വെറുതെ ഇരിക്കുകയാണ്. ആ ഒരു അവസ്ഥ നിങ്ങൾക്ക് വരരുത്. പിന്നെ വേറൊരു കാര്യം, ഐസിനുള്ളിൽ കയറുന്ന ആൾക്കാരെ നിങ്ങൾക്ക് നോക്കി ചെക്ക് ചെയ്തിട്ട് വിടാനുള്ള ഒരു കുഴപ്പമില്ല, ചെറിയ റിസ്ക് ഉള്ള പണി പോലും അല്ല. അതുകൊണ്ട് എല്ലാം മാക്സിമം നന്നായിട്ട് നോക്കി ചെയ്യണം. കാരണം എനിക്കൊരു അറിയിപ്പ് കിട്ടിയിട്ടുണ്ട്, ഏത് വേഷത്തിലും കൊലയാളികൾ അകത്തേക്ക് കിടക്കുമെന്ന്. അതുകൊണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത്, ഞങ്ങൾ നോക്കിക്കോളാം സാറേ എന്ന് ആ പോലീസുകാർ പറയാട്ടോ. അങ്ങനെ കിരൺ അവിടെ നിന്ന് പുറപ്പെടാൻ വേണ്ടി ഇങ്ങനെ നടക്കുകയാണ്. ആ സമയത്താണ് ആ ഗുണ്ടകൾ അവിടേക്ക് വരുന്നത്. അപ്പൊ അതിൽ ആ മെയിൻ ഗുണ്ട മറ്റേ ഗുണ്ടെടുത്ത് പറയണ്ട, നീ കാർ സ്റ്റാർട്ട് ചെയ്ത് ഇവിടെ തന്നെ നിൽക്കണം, എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞാൻ ഓടി വരുമ്പോ കാർ എടുത്ത് ഇവിടെ നിൽക്കണമെങ്കിൽ മാത്രമേ എനിക്ക് പുറപ്പെട്ടു പോകാൻ പറ്റൂ. അതല്ല ഇപ്പൊ ആരെങ്കിലുമൊക്കെ വന്നിട്ട് ഇവിടുന്ന് കാറ് മാറ്റണമെന്ന് പറഞ്ഞാലോ, കറങ്ങി നീ ഇവിടെ തന്നെ കൊണ്ടുവന്ന് ഇട്ടാ മതിയടാ, എന്തായാലും എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഞാൻ ഓടി വരും, അപ്പൊ തന്നെ കാർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കണം, ശരി അത് ഞാൻ നോക്കിക്കോളാം അണ്ണ എന്ന് പറയാണ്.
അങ്ങനെ ആ ഗുണ്ട ഒരു ഡോക്ടറിന്റെ വേഷമൊക്കെ ഇട്ട് അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങുവാട്ടോ. അങ്ങനെ ഇറങ്ങിയിട്ട് പതുക്കെ ഇങ്ങനെ നടക്കുവാണ്. നടന്ന് കഴിഞ്ഞിട്ട് നടന്നിങ്ങനെ പോകുന്ന സമയത്ത് കിരണും അതിലേക്കൂടി വരുന്നുണ്ട്. ഈ ഗുണ്ട ഇതിലേക്കൂടി പോകുന്നു, കിരൺ ഇങ്ങനെ വരുന്നു. പെട്ടെന്ന് കിരൺ അയാളുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. കാരണം ആരായാലും ശ്രദ്ധിച്ചു പോട്ടെ, ആ ഗുണ്ടയുടെ മുടിക്കെട്ടും മുടി ഇങ്ങനെ പൊക്കി കെട്ടിയ പോലെയും പിന്നെ ആ ഒരു വേഷം, ഡോക്ടറുടെ വേഷം ഇട്ടാലും ഗുണ്ടയുടെ മുഖം ഗുണ്ട തന്നെയാണല്ലോ, മാസ്ക് ഒക്കെ വെച്ചു. അപ്പൊ കിരൺ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്, ഈ ഇത് ഗുണ്ടനെ ഒരു ഡോക്ടറെ പോലില്ലല്ലോ, ഒരു ഗുണ്ട ലുക്കാണല്ലോ ഇയാൾക്ക് എന്ന് വെച്ചിട്ട് കിരൺ ഇങ്ങനെ തിരിഞ്ഞൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അതെ, ഇയാൾക്കൊരു ഗുണ്ട ലുക്ക് തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് കിരൺ ആ ഗുണ്ടയുടെ പുറകിലേക്ക് പോവുകയാണ്. ആ സമയത്ത് ആ ഗുണ്ട ഐസിയുവിന്റെ ഫ്രണ്ടിലേക്ക് എത്തുന്നുണ്ട്. അപ്പൊ പോലീസുകാർ ചോദിക്കണ്ടേ, എന്താ ചോദിക്കുമ്പോ ഞാൻ ഇവിടുത്തെ ഡോക്ടറാണ്. ഡോക്ടറോ, ആ മാസ്ക് ഒന്ന് മാറ്റിക്കേ എന്ന് പോലീസുകാർ പറയുമ്പോ അയാൾ പതുക്കെ മാസ്ക് ഇങ്ങനെ മാറ്റുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഞാൻ ഇവിടുത്തെ ഡോക്ടറാണ്, എന്നാൽ നിങ്ങളുടെ ID card കാണിക്കേ എന്ന് പറയാണ്. അങ്ങനെ ആ ഗുണ്ട ഒരു ID card കൊടുക്കുന്നുണ്ട്. ശേഷം ആ ഗുണ്ട മനസ്സിൽ വിചാരിക്കുകയാണ്, ഈ ID card കണ്ട ആർക്കും തിരിച്ചറിയാൻ സാധിക്കില്ല, ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് പോലും എന്ന് പറഞ്ഞിട്ട് പുച്ഛത്തോടെ ഇങ്ങനെ ചിരിക്കുകയാണ്. അപ്പൊ പോലീസുകാർ ഇങ്ങനെ പിന്നെ അങ്ങനെ ID കാർഡൊക്കെ നോക്കിയിട്ട് അയാളുടെ മുഖത്തേക്ക് നോക്കുമ്പോഴേക്കും വേഗം കിരൺ അവിടേക്ക് എത്തുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ആരാ? നിങ്ങളെ പോലത്തെ ഒരു ഡോക്ടറെ ഞാൻ ഇവിടെ കണ്ടിട്ടില്ലല്ലോ എന്ന് കിരൺ പറയുമ്പോ ആ ഗുണ്ട പറയുന്നുണ്ട്, അതെ നിങ്ങൾ ഇവിടുത്തെ ജീവനക്കാരനാണോ എന്ന് കിരണിനോട് ചോദിക്കുകയാണ്. അല്ല, പിന്നെ ഇവിടുത്തെ ഡോക്ടർമാരെ സ്റ്റാഫുകളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ അറിയാം? അല്ല, കുറച്ചു നാളായിട്ട് ഞാൻ ഈ ഹോസ്പിറ്റലിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു, അതുകൊണ്ട് ഇവിടുത്തെ ഡോക്ടറെയൊക്കെ എനിക്ക് ഒരുമാതിരി ഡോക്ടറെയൊക്കെ എനിക്ക് അറിയാം എന്ന് കിരൺ പറയാണ്. ദേ ID card എന്ന് പറഞ്ഞിട്ട് പോലീസുകാർ കിരണിന്റെ കയ്യിലേക്ക് ID card കാണിക്കുകയാണ്. അത് കാണുമ്പോൾ കിരണിന് സംശയമൊന്നുമില്ല കേട്ടോ. കിരൺ ആ സമയത്ത് ഒരു നേഴ്സിനെ വിളിക്കുകയാണ്. നേഴ്സെ ഒന്നിങ്ങോട്ട് വന്നേ. എന്താ സിസ്റ്ററെ? ദേ ഈ ഇയാളുടെ മുഖം ഒന്ന് നോക്കിക്കേ, ഇത് ഇയാൾ ഇവിടുത്തെ ഡോക്ടറാണോ നോക്കിക്കേ എന്ന് സിസ്റ്ററോട് പറയുമ്പോ തന്നെ പണി പാളിന്ന് ഗുണ്ടക്ക് മനസ്സിലായി. ഗുണ്ട വേഗം കിരണിനെ തള്ളി മാറ്റിയിട്ട് അവിടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി സ്റ്റെപ്പ് കയറട്ടോ. കിരൺ സ്റ്റെപ്പിൽ കാലിൽ കയറി പിടിക്കുന്നുണ്ടെങ്കിലും കിരണെ തട്ടി മറിച്ചിട്ട് ആ ഗുണ്ട ഓടി രക്ഷപ്പെടുവാണ്. അപ്പൊ പുറത്താ ഗുണ്ട അയാളാണെങ്കിൽ കാർ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് വെച്ചിരിക്കണ, അയാൾ കാറിലേക്ക് കയറിയിട്ട് അവർ രണ്ടുപേരും അവിടെ നിന്ന് രക്ഷപ്പെടുവാട്ടോ. ശേഷം സരയുവിനെ ഗുണ്ട വിളിക്കുന്നുണ്ട്. സരയു ആണെങ്കിൽ ഓഫീസിലായിരിക്കും കേട്ടോ. ഓഫീസിലായിരിക്കുന്ന സമയത്ത് സരയുണ്ട് പറയുന്നുണ്ട്, മാഡം കാര്യങ്ങൾ നടന്നില്ല, ഞങ്ങൾ പെട്ടാനെ എന്ന് പറയുമ്പോഴേക്കും നിങ്ങളെ കൊണ്ടൊക്കെ എന്തിനെ കൊള്ളാം, ഞാൻ പറഞ്ഞതല്ലേ കാര്യം നടന്നിട്ട് വിളിച്ചാൽ മതി മാഡം, അതുകൊണ്ടല്ല ചിലപ്പോ ഞങ്ങൾ അന്വേഷിച്ച് പോലീസ് വരും, അങ്ങനെ മാഡം വേണം ഞങ്ങളെ രക്ഷിക്കാൻ, നിങ്ങൾ അതിനെ കാര്യമൊന്നും കഴിച്ചില്ലല്ലോ, പിന്നെ ഞാനെന്തിനാ രക്ഷിക്കണത് മാഡം, മാഡത്തിന്റെ പൈസ വേണമെങ്കിൽ തിരിച്ചു തരാം, പക്ഷേ ഞങ്ങളെ പോലീസ് പിടിക്കാമെങ്കിൽ മാഡത്തിന്റെ പേര് ഞങ്ങൾ പറയും എന്നൊക്കെ പറഞ്ഞ് സരയുവിനെ ഭീഷണിപ്പെടുത്താണ് ആ ഗുണ്ടകള്. അതേസമയം ഡോക്ടർ അവിടേക്ക് വരുമ്പോ കിരൺ പറയുന്നുണ്ട്, ഇപ്പൊ ഒരു ഗുണ്ട വേഷം മാറി വന്നിരുന്നു ഡോക്ടറിന്റെ വേഷത്തിൽ, എനിക്ക് സംശയം തോന്നിയിട്ട് ഞാൻ നോക്കിയത്, ഇത് എവിടെ അയച്ചത് ആ സരയു തന്നെയായിരിക്കും എന്ന് കിരൺ പറയുമ്പോഴേക്കും ഡോക്ടർ പറയണ്ട, ഇവളെ കൊണ്ട് വല്ലാത്ത ശല്യമാണല്ലോ കിരണെ എന്ന് പറയുമ്പോഴേക്കും ഡോക്ടർ എന്നാലും അവളെ പോലീസുകാർക്കൊന്നും പറഞ്ഞു കൊടുക്കരുത്, ഈ പ്രാവശ്യം കൊണ്ടൊന്ന് ക്ഷമിക്കേ എന്ന് കിരൺ പറയാട്ടോ ഡോക്ടറോട്. ഡോക്ടർക്കാണെങ്കിൽ ആകെ ദേഷ്യം വരുവാണ്. ആ ഒരു ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.